പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയ ആത്മസഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം മുപ്പത്തിനാലാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. അരനൊടി ആദി അരാളിയാർന്നിടും തേരുരുളതിലേറി ഉരുണ്ടിടുന്നു ലോകം. അറിവിൽ അനാദിയതായി നടന്നിടും തൻ തിരുവിളയാടൽ ഇതെന്നറിഞ്ഞിടേണം. അരനൊടി ആദി അരാളിയാർന്നിടും തേരുരുളതിലേറി ഉരുണ്ടിടുന്നു ലോകം. അറിവിൽ അനാദിയതായി നടന്നിടും തൻ തിരുവിളയാടൽ ഇതെന്നറിഞ്ഞിടേണം. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. അരനൊടി ആദി സമയത്തിൻ്റെ ഏറ്റവും ചെറിയ മാത്രകളായ അരാളിയാർന്നിടും ആരക്കാലുകളോട് കൂടിയ തേരുരുളതിലേറി രഥചക്രത്തിൽ കയറി ഉരുണ്ടിടുന്നു, ഉരുണ്ടുകൊണ്ടിരിക്കുന്നതാണ് ലോകം. അറിവിൽ ആത്മസത്തയിൽ അനാദിയതായി കാലാതീതമായി നടന്നിടും നടന്നുകൊണ്ടിരിക്കുന്ന തൻ തിരുവിളയാടൽ ആത്മാവിൻ്റെ ദിവ്യ നടനം മാത്രമാണ് ഇതെന്ന് ഈ ലോകമെന്ന് അറിഞ്ഞിടണം, ബോധ്യപ്പെട്ടു കൊള്ളണം. ഒരിക്കൽ കൂടി പറയാം. സമയത്തിൻ്റെ ഏറ്റവും ചെറിയ മാത്രകളായ ആരക്കാലുകളോട് കൂടിയ രഥചക്രത്തിൽ കയറി ഉരുണ്ടുകൊണ്ടിരിക്കുന്നതാണ് ലോകം. ആത്മസത്തയിൽ കാലാതീതമായി നടന്നുകൊണ്ടിരിക്കുന്ന ആത്മാവിൻ്റെ ദിവ്യ നടനം മാത്രമാണ് ഈ ലോകമെന്ന് ബോധ്യപ്പെട്ടു കൊള്ളണം. നമുക്ക് വരികളുടെ ആന്തരികമായ അർത്ഥത്തിലേക്ക് കടക്കാം. ഈ ലോകം നമ്മളിലേക്ക് കടന്നു വരുന്നത് അനുഭവങ്ങളുടെ നുറുങ്ങുകളായിട്ടാണ്, അല്ലേ? പല പല അനുഭവങ്ങളിൽ കൂടിയാണ് നമ്മൾ ഈ ലോകത്തിൽ കഴിയുന്നത്. എത്രയെത്ര ദൃശ്യങ്ങളാണ് മാറി മാറി മനസ്സിലൂടെ കടന്നു പോകുന്നത്. ഒരനുഭവം ഉള്ളിലും വെളിയിലും ഒരേപോലെ തിങ്ങി നിൽക്കുമ്പോൾ അതിനെ അരനൊടിയെന്ന് പറയുന്നു. എന്നാൽ പറഞ്ഞാൽ വർത്തമാനകാലത്തിൽ മാത്രമേ അനുഭവത്തിന് നിലനിൽപ്പുള്ളൂ, അല്ലേ? അടുത്ത ക്ഷണം തന്നെ വേറൊരു അനുഭവം വർത്തമാനകാലത്തിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ നമുക്ക് തൊട്ട് മുമ്പുണ്ടായിരുന്ന അനുഭവം ഭൂതകാലത്തിലേക്ക് മറഞ്ഞു പോകുന്നു.
ഒരനുഭവം വർത്തമാനകാലത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഭാവിയിൽ ഇനി വരാനിരിക്കുന്ന അനുഭവത്തിൻ്റെ സാധ്യത തയ്യാറായിരിക്കുന്നുണ്ടാവും, അല്ലേ? ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന നിയമം എന്താണെന്ന് ചോദിച്ചാൽ തികച്ചും അജ്ഞേയമായ ഒരു തലത്തിൽ നമ്മുടെ മനസ്സ് ചെന്നു നിൽക്കും. ലോകത്തിൻ്റെ ഈ ചാക്രിയമായ ചലനാത്മകതയെ ഒരു രഥചക്രത്തിനോടാണ് സ്വാമി തൃപ്പാദങ്ങൾ ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. ഈ ലോകത്തെ കാലത്തിൽ നിന്നും ഭിന്നിപ്പിക്കാതെയാണ് തൃപ്പാദങ്ങൾ പറയുന്നത്. രഥചക്രത്തിൻ്റെ ആരക്കാലുകളെ കാലത്തിൻ്റെ മാത്രകളായി എണ്ണുന്നു. ഓരോ ആരക്കാലും ഭൂമിയെ സ്പർശിക്കുമ്പോൾ അതൊരു വർത്തമാനകാല അനുഭവമായി. ആ ആരക്കാൽ പിന്നാമ്പുറത്തേക്ക് പോകുമ്പോൾ അത് ഭൂതകാലമായി. വരാനിരിക്കുന്ന ആരക്കാലുകൾ ഭാവികാലത്തിൻ്റെയും സൂചനയാണ്. ഇത്രയും മനോഹരമായ ഒരു ഉപമ വേറെ എവിടെയും കണ്ടെത്താൻ നമുക്ക് കഴിയുകയില്ല. അറിവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ രഥചക്ര സമാനമായ തിരച്ചിലിനെ ആത്മാവിൻ്റെ തിരുവിളയാടലായിട്ടാണ് തൃപ്പാദങ്ങൾ വിശേഷിച്ചിരിക്കുന്നത്. പ്രപഞ്ചം എന്നത് ശിവന്റെ നടനമാണെന്ന് ശൈവ സിദ്ധാന്തികൾ കരുതുന്നു. ഈ പ്രപഞ്ച നടനം എന്നു തുടങ്ങുന്നു ഊഹിച്ചെടുക്കാൻ കഴിയുന്നതും അല്ല. അനാദിയാണെന്ന് നിഗമനത്തിലേക്ക് എത്തുവാനേ നമുക്ക് കഴിയൂ. ജീവിതത്തിൻ്റെ ഈ നടനോത്സവത്തിൽ നമുക്കും പങ്കുചേർന്ന് നൃത്തമാടാൻ കഴിയണം. നമ്മുടെ കൃത്രിമ ഗൗരവങ്ങളുടെ പൊള്ള അപ്പോൾ തകർന്നു വീഴും. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, മുപ്പത്തിനാലാം മന്ത്രത്തിൻ്റെ ലഘു വ്യാഖ്യാനം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ദിവസം നമുക്ക് അടുത്ത മന്ത്രവുമായി കണ്ടുമുട്ടാം. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.